ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പല വ്യൂവേഴ്സിൻ്റെയും റിക്വസ്റ്റ് മൂലം ഒരു ലെമൺ പിക്കിളാണ്. അതായത് വർഷങ്ങളോളം ഒരു കൊല്ലോ 2 കൊല്ലോ ഇരിക്കണ ലെമൺ പിക്കിൾ. ഒരിക്കലും കേടുവരില്ല. ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഭരണിയിലെടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പ്രകാരം ചെയ്താൽ ഒരു കേട് വരില്ല എന്ന് 100% ഷുവറിറ്റി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊന്ന് നോക്കിക്കോളൂ. ഇപ്പോൾ ആണെങ്കിൽ നല്ല വർഷക്കാലം, ഇപ്പോൾ ചെറുനാരങ്ങ വളരെ വില കുറഞ്ഞു. ലെമണിന് കിലോ 75 റുപ്പീസ്. ഇതാ ഞാൻ ദേ മേടിച്ചൊരു കിലോ കൊണ്ട് അതിനാണ് ഞാൻ ഇത്ര നീക്കി വെച്ചിട്ട് പലതരത്തിലുള്ള അച്ചാറുകൾ ഉണ്ടാക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കാരണം കൊണ്ട് ഇതാ ഇതിൽ 10 5 10 10 12 എണ്ണുണ്ട്. അത് ഇനി ഞാൻ ചെയ്യുന്നത് നല്ല എണ്ണയിൽ വറക്കും. ഈ ചെറുനാരങ്ങ ഫ്രൈ ചെയ്തെടുക്കണം. അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് എണ്ണ. 15 16 ഉണ്ട് കേട്ടോ, അര കിലോ ആണത്. ഹാഫ് KG ലെമണാണിത്. കിലോന് 75 രൂപയായിട്ട് കിട്ടിയതാണ് എനിക്ക്. അപ്പോൾ അത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് എത്ര തരം അച്ചാറുകളാക്കി വേണമെങ്കിൽ വെക്കാം. എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നറിയാം? 2 കൊല്ലത്തേക്ക് അല്ലെങ്കിൽ 1 കൊല്ലത്തേക്ക് നമ്മൾ അച്ചാർ യൂസ് ചെയ്യണമെന്ന് ചില പലർക്കും ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. ഒരു കേടുമില്ല അതിൽ. വിനീഗർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ലെണ്ണയാണ് അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിരുന്ന് വറക്കട്ടെ, അത് ചൂടാവട്ടെ. ചിലപ്പോൾ നാരങ്ങകൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം, മാറി നിൽക്കണം കേട്ടോ. അവിടെ മുഖം കാണിച്ച് നിൽക്കരുത്, കുറച്ച് നീങ്ങി നിൽക്കണം. പൊട്ടിത്തെറിക്കും ചിലപ്പോൾ, അത് പൊട്ടിപ്പോരും. എന്താ വെച്ചാൽ അതിൻ്റെ തൊലി കനക്കുറവുള്ളിടത്ത് പൊട്ടി അതിൻ്റെ ജ്യൂസ് പുറത്തേക്ക് തെറിക്കും. അതപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നീങ്ങി നിന്ന് ചെയ്യണം കുറച്ച് നേരം. അത് കഴിഞ്ഞാൽ പിന്നെ ശരിയാവും കേട്ടോ. കുറച്ച് ഉലുവ, അതായത് 2 സ്പൂൺ ഉലുവ വറുത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. എന്താ കാര്യം, ഉലുവയുടെ ടേസ്റ്റ് അച്ചാറിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കടായിൽ ഉലുവയിട്ട് വറക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വറുത്തെടുക്കണം. നാരങ്ങ നോക്കൂ, നാരങ്ങ കൂട്ടന്മാരെ എണ്ണയിൽ കിടന്ന് കുളിക്കണം. മേലെ എല്ലാവരുടെ മേലെ എണ്ണ പറ്റിയിട്ട നാരങ്ങയുടെ. ഇനി അതിനെ ഒന്ന് നമുക്ക് ശരിയാക്കി എടുക്കണം കേട്ടോ. ഇത് ഉലുവയാണ്. ഉലുവ വറുത്ത് വെച്ചാൽ അത് ചൂടാറിയിട്ട് നമുക്ക് പൊടിക്കാം. അതിന് വേണ്ടിയിട്ട് വളരെ ഈസി. വിതിൻ 10 മിനിറ്റ്സ് ഈ അച്ചാറുണ്ടാക്കാം. എന്നാൽ 10 മന്ത്സ് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ്. നെയ്യ് എണ്ണയുണ്ട്, ഇത് വേണ്ട നമുക്ക്, ഇത് കളയട്ടെ കേട്ടോ. നല്ലെണ്ണ നല്ലോണം വേണം അച്ചാറിന്, അത് ഓർക്കണം. 100 നല്ലെണ്ണ ഒഴിച്ചു ഞാൻ കേട്ടോ. 10 14 ചെറുനാരങ്ങയ്ക്ക് 100 നല്ലെണ്ണെങ്കിലും കൂടുതൽ, അതിൽ കൂടുതലായാലും കുഴപ്പമില്ല, എത്ര നല്ലതാണ്. നന്നായി ചൂടാവട്ടെ.
ഇതാ എണ്ണ ചൂടാകുമ്പോൾ കായ ഇടാം. കായം കുറച്ച് നല്ല പോലെ ഇടണം കേട്ടോ. ഞാൻ കായപ്പൊടി ചേർക്കണം, കായം കഷ്ണമൊന്നും ഞാൻ മേടിക്കാറില്ല. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഈസി വേ ആണ് നമ്മൾ നോക്കുന്നത്. ഇതാ കായം കുറച്ച് ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. കായത്തിൻ്റെ മണം അച്ചാറിന് വേണം. കുറച്ചിട്ട് പോരെങ്കിൽ നമുക്ക് പിന്നെ പിന്നീടാം. ഇതാ എണ്ണ മൂക്കുമ്പോൾ ഇതിലേക്ക് വേണ്ട മുളക് പൊടി, ഉപ്പ് ചേർക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നാരങ്ങയുടെ മേല് മുഴുവൻ എണ്ണ പുരട്ടിക്കല്ലേ. അപ്പോൾ ഈ നാരങ്ങകളെല്ലാം നമുക്ക് തുടച്ചെടുക്കണം, കുളിപ്പിച്ചെടുക്കണം കേട്ടോ. നാരങ്ങ കുട്ടന്മാരെയൊക്കെ കുളിപ്പിച്ചെടുക്കുക. കണ്ടേ, ചൂടാറിയിട്ട് അരിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് അരിയാൻ വിഷമാവും കേട്ടോ. എല്ലാം തുടച്ച് ആ കറ കളയണം, എണ്ണയുടെ കറയാണ് കേട്ടോ. എല്ലാം തുടച്ചെടുത്തു കേട്ടോ. ഇനി അത് എന്ത് ചെയ്യണം ചേട്ടാ, ഈ കറുത്ത നിറം കണ്ടോ? അതാണ്. അപ്പോൾ കായം മൂത്തു, തീ അണയ്ക്കാൻ പോവാണ്. കായം മൂത്തു. ഇനി ഞാനിടുന്നത് ഉപ്പ്. 10-14 1, 2, 3, 4, കല്ലുപ്പണ കേട്ടോ, അത് പൊടിച്ചതാണ് ഞാൻ. 5 ടീസ്പൂൺ ഉപ്പിട്ടു. അതിന് അളവൊന്നും നോക്കണ്ട, നമ്മൾ ടേസ്റ്റ് നോക്കുക, ഇടുക, അത്രയേ ഉള്ളൂ. തീ കെടുത്തിയതാണ്. അതിൽ മുളക് പൊടി ഇടണം. 1 2 3 4 5 കേട്ടോ ഇട്ടു. ഇനി ഒരു മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ. തീ കെടുത്തി ഞാൻ ഇങ്ങോട്ട് വാങ്ങി വെച്ചു. ഇരുന്ന് അവിടെ കാലാവട്ടെ കേട്ടോ. ഇനി നമുക്കിത് മുറിക്കാം. ഈ നാരങ്ങ കുട്ടന്മാരെ മുറിക്കണം നമുക്ക്. സാധാരണ കേട്ടോ ഉലുവ ഇതാ പൊടിക്കണം. ഞാൻ പൊടിച്ചിട്ട് നല്ല പൊടിച്ച് നല്ല മിനുസം പൊടി കിട്ടിയിട്ടാ. ഇനി അത് നോക്കൂ, കുറച്ചിടാം, മുഴുവനും ഇടണ്ട, കുറേച്ചിട്ടു കേട്ടോ. 2-3 ടീസ്പൂൺ ഇട്ടോളൂ. അതായത് 5 ടീസ്പൂൺ മുളക് പൊടി, 5 ടീസ്പൂൺ ഉപ്പൊക്കെ ഇട്ടില്ലേ അതുപോലെ. ഇത് ഇനി അവിടെ ഇരുന്ന് പാകാവട്ടെ, ഒന്നും സംഭവിക്കില്ല, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ നാരങ്ങകൾ മുറിക്കും. തൊടാൻ പാടില്ല, ചൂടുണ്ട്, ചൂടാറിയിട്ടേ പറ്റുള്ളൂ. നുറുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, 8 പീസാക്കണമെങ്കിൽ 8 പീസാക്കിക്കോളൂ. പക്ഷേ ഇത് ചെറിയ ലെമണായ കാരണം നമുക്ക് 4 പീസേ ആക്കുള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഈ കുരുക്കളൊന്നും കളയണമെന്നില്ല, കുരുക്കളവിടെ കിടന്നോട്ടെ. ആവശ്യമുണ്ടെങ്കിൽ കുരുക്കളവിടെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. കുരു കിടന്നോണ്ടൊന്നും നാരങ്ങക്കറി ഒട്ടും കേടുവരില്ല, വളരെ നന്നായി ഇരിക്കും, യാതൊരു പ്രശ്നമില്ല. ഇതാ 4 കഷ്ണാക്കണം ഞാൻ കേട്ടോ.
നാല് പീസസ് ആക്കണത്. പിന്നെ അത് മാത്രമല്ല, ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, വെള്ളം തൊടരുത്. കൈ വളരെ നീറ്റായി സോപ്പിട്ട് കഴുകി ഇട്ട് വേണം അച്ചാർ എടുക്കുമ്പോൾ. ആ ടീസ്പൂണ് ഡ്രൈ ആക്കിയിട്ട് വേണം എടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അത് എടുത്തു കഴിഞ്ഞാൽ എടുത്ത പോസ്റ്റിൽ തന്നെ വെച്ച് തുണി നനഞ്ഞ എണ്ണ തുണി കൊണ്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈവൻ ഫ്രിഡ്ജിൽ പോലും വെക്കണ്ട. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഇതൊന്നും വയ്യ. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഭരണിയോ അല്ലെങ്കിൽ കുപ്പിയോ ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ വെക്കാം. ഇതാ എല്ലാം നുറുങ്ങി കഴിഞ്ഞു കേട്ടോ. ഇത് ചേർത്തു, എല്ലാം ചേർത്തു, കായപ്പൊടി ചേർത്തു, എല്ലാം ആയി. ഇപ്പം നോക്കൂ, നല്ല കളറ്. ഇനി ഇതിൽ നമുക്ക് ഇത് ഇടാൻ പോകാം കേട്ടോ. ഇതാ നല്ല പോലെ ഇളക്കണം കണ്ടോ, ഇളക്കി ശരിയാക്കണം. ഒരു 2 മിനിറ്റ് അത് ഇളക്കണം. ഉലുവ, മുളക്, മഞ്ഞൾ, കായം അത് എണ്ണയിൽ മൂപ്പിച്ചിട്ട്, ആദ്യം എണ്ണയിൽ കായം മൂപ്പിച്ച് വാങ്ങി വെച്ചിട്ട് ഇതെല്ലാം മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോവും. അത് വളരെ കെയർഫുള്ളാവണം. എള്ള്, പച്ചക്കായ ഇടുക. പച്ച നമ്മൾ മൂപ്പിക്കാത്ത കായ, അതിന് സ്മെല്ല് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിക്കാം. എൻ്റെ കയ്യിൽ നല്ലെണ്ണ കഴിഞ്ഞു, എന്നാലും സാരമില്ല, ഒരു തുള്ളിയേ വേണ്ടൂ. മേലെ ഇടുക. അത് ആ നാച്ചുറൽ സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണ് അച്ചാർ കാണാൻ. ഇനി ഈ അച്ചാറിനെ നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി ഏതാണ്ട് ചൂടാറിയിട്ട് ഇതാ ബോട്ടിൽ, ഞാൻ ബോട്ടിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ബോട്ടിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് 10 മാസമല്ല, 1 കൊല്ലമല്ല, 2 കൊല്ലം അല്ല, 3 കൊല്ലം, എത്ര കൊല്ലം വേണമെങ്കിൽ ബോട്ടിലുകളാക്കി വെക്കണം. ഭരണികളിലാക്കി വെക്കുകയാണെങ്കിൽ അതും വളരെ ഈസിയാണ്. പുറത്ത് വെച്ചാൽ മതി. ഒരു എണ്ണത്തുണി കൊണ്ട് അതിൻ്റെ വായ മൂടി കെട്ടണം. എന്നിട്ട് അടപ്പ് ഇടണം. അടപ്പിട്ടിട്ട് എണ്ണ തുണി കൊണ്ട് വായ മൂടി കെട്ടണം കേട്ടോ. മനസ്സിലായില്ലേ? ഇതാണ്. അപ്പോൾ ഈ അച്ചാർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ കുപ്പിയിലാക്കണോ? അച്ചാർ വേണ്ട, അങ്ങനെ കാണിക്കാം അല്ലേ? ഇതാ അച്ചാർ റെഡിയായി. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ്സ് എഴുതുമോ. കമൻറ്റ്സ് എഴുതില്ല ആരും കേട്ടോ, ഒരാളും ഷെയർ ചെയ്യുന്നില്ല. അത് പ്ലീസ് ഷെയർ it. ഈ ലെമൺ ഇപ്പോൾ വർഷക്കാലത്ത് വളരെ വില കുറവാണ്. ചെയ്യോ ഈ മറ്റുള്ള കമ്പനിക്കാരുടെയൊക്കെ അച്ചാർ വാങ്ങിച്ച് എന്തിനാ ഹെൽത്ത് കളയണത് കേട്ടോ.